അതായത് നമ്മൾ ഇവിടെ വന്നതിന് ശേഷം നമ്മളുടെ ജീവിതത്തിൽ ഒരുപാട് കാലങ്ങൾ കൊണ്ട് നമ്മളുടെ ശരീരത്തിൽ വന്ന മാറ്റങ്ങൾ, ജനിച്ച കാലത്ത് വളരെ പരിശുദ്ധമായ രീതിയിലും വളരെ നല്ല രീതിയിലും വളരെ പോസിറ്റീവായ രീതിയിലും ജനിച്ച നമ്മൾ കാലക്രമേണ നമ്മളുടെ ജീവിത സാഹചര്യങ്ങൾ അനുസരിച്ച് നമ്മളുടെ ബ്രെയിനിൽ വ്യത്യാസം വരികയും അതനുസരിച്ച് നമ്മുടെ ചിന്താശക്തിയിലും ചിന്തയിലും എല്ലാം വ്യത്യാസങ്ങൾ വരികയും നമ്മൾ പലപ്പോഴും മാനസികമായും ശാരീരികമായും ഒരു താഴ്ന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേർന്ന അതിൽ നിന്ന് എങ്ങനെയാണ് നമ്മുടെ പോസിറ്റീവ് എനർജി ഉയർത്താൻ കഴിയുന്നത്, നമ്മളുടെ നെഗറ്റീവ് എനർജി നമ്മളിൽ നിന്ന് എങ്ങനെ എടുത്തു കളയും, എങ്ങനെയുള്ള പരിപൂർണമായ രീതിയിലുള്ള ഒരു ക്ലാസ്, നമ്മൾ കൊടുത്തതിനേക്കാൾ ഇരട്ടി പവർ ലഭിച്ച ഒരു ക്ലാസ്, നമ്മളുടെ തന്നെയല്ല നമ്മളുടെ കൂട്ടുകാരുടെ, നമ്മളുടെ കുടുംബത്തിലെ, നമ്മുടെ സമൂഹത്തിലെ, അങ്ങനെ നമ്മളിൽ നിന്ന് നമ്മുടെ സമൂഹം മുഴുവൻ രക്ഷപ്പെടാവുന്ന രീതിയിലുള്ള വളരെ വ്യക്തവും ശക്തവുമായ ഒരു ക്ലാസ്സാണ് നമുക്ക് സാർ എടുത്തു തന്നത്. എല്ലാം കൊണ്ടും ഒരുപാട് നന്മകൾ സാറിനും സാറിൻ്റെ സഹപ്രവർത്തകർക്കും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ.